എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന, നിന്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിന്റെ സന്ധിബന്ധങ്ങളിലും അങ്ങയുടെ മക്കളുടെ സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉച്ചമുതൽ ഉള്ളംകാല് വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. വാതരോഗങ്ങൾ, ക്ഷീണിതമായ ശരീരങ്ങൾ, മനപ്രയാസം നിറഞ്ഞ ജീവിതാവസ്ഥകൾ, കുടുംബ സാഹചര്യങ്ങൾ, പരസ്പരം വിരുദ്ധവും വഴക്കുമായിട്ട് നിൽക്കുന്ന, മിണ്ടാതെ സമൂഹത്തിൽ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്യം കാണിക്കുകയും മറ്റുള്ളവരോട് പറയുകയും വീട്ടിൽ ഒരാളോട് ഒരു വിഷയം പറയണമെങ്കിൽ വേറെ ഒരാളോട് പറഞ്ഞ് ധരിപ്പിക്കുകയും ചെയ്ത് മൂകമായ അന്തരീക്ഷം തളർന്നിട്ട് തളങ്ങിട്ട് നിൽക്കുന്ന വൈരാഗ്യത്തിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും സംസാരം തമ്മിൽ സംസാരിക്കാത്ത അവസ്ഥകൾ കർത്താവ്, ഈ ഇരുട്ട് കൂമ്പാരത്തിലേക്ക് കർത്താവെ നിൻ്റെ വെളിച്ചം കടന്നില്ലെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഞാൻ ഏതെല്ലാം കുടുംബങ്ങളെ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ കുടുംബങ്ങളിലെല്ലാം ഈ ഇതേ അവസ്ഥയിലുള്ള എല്ലാ കുടുംബങ്ങളിലും ചെല്ലണം കർത്താവ്. കടകമ്പോളങ്ങളും ചെറിയ ചായക്കടകൾ ഉൾപ്പെടെ ചെറിയ മാടക്കട ഉൾപ്പെടെ നടത്തിയിട്ട് കർത്താവ് ജീവിക്കുന്നുണ്ട് ഈശോയെ. അതുപോലെ തന്നെ നൈറ്റ് കടകൾ നടത്തി ജീവിക്കുന്നുണ്ട് ഈശോയെ. അവർക്ക് കച്ചവടം ലഭിക്കാത്തതുണ്ട് ഈശോയെ. അതുപോലെ അമിതമായ രീതിയിൽ പലതരത്തിലുള്ള ഭീഷണികൾക്ക് വിധേയമായി ജീവിക്കുന്നുണ്ട് ഈശോയെ. പലരുടെയും ഭീഷണികൾ കാരണം പല പലരെ അടിമകളായി ജീവിക്കുന്നുണ്ട് ഈശോയെ. ഇങ്ങനെ എന്ത് ഈ നാട്ടിൽ നിന്ന് പോയാൽ മതി, ഈ സ്ഥലത്ത് നിന്ന് പോയാൽ മതി, ഈ കച്ചവടം നിർത്തിയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് എന്ത് എങ്ങനെ ജീവിക്കും എന്നറിയാതെ സ്വകാര്യ സങ്കടങ്ങളിൽ വിഷമിക്കുന്നുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇപ്പോൾ പരീക്ഷ എഴുതുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കളെ കർത്താവെ, അതുപോലെ തന്നെ ബോർഡ് പരീക്ഷ എഴുതുന്ന മക്കളെ, എസ് എൽ സി പരീക്ഷ മക്കളെ മക്കളെ നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ, ഇങ്ങനെ എല്ലാ പരീക്ഷകളും എഴുതുന്ന വ്യത്യസ്തമായ കുഞ്ഞ്. Lord, infuse spirit of power, infuse spirit of wisdom, what they what you may you may study able remember, read exam and qualify with thy grade in the name of Jesus Christ pray. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നീ നിൻ്റെ ഉദ്യമങ്ങളും സംരംഭങ്ങളും നിൻ്റെ യാത്രകളും സംരക്ഷിക്കപ്പെടട്ടെ കർത്താവ്. കൂട്ടുകാരിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ചതിപ്രയോഗം കിട്ടിയവർ കർത്താവ്, പല പലതരത്തിലും പെട്ടുപോയവർ, കുരുങ്ങിപ്പോയവർ, കുരുക്കിലായി പോയവർ, മറ്റുള്ളവരുടെ കക്ഷത്ത് പോയി തല വീണ് പോയിട്ട് കർത്താവ് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ പലതരത്തിലുള്ള ബിസിനസ്സുകളിലും കേസുകളിലും പല തട്ടിപ്പുകളും പെട്ട് കുരുങ്ങിയിരിക്കുന്നവർ എല്ലാവരെയും കർത്താവ് ഈ നിമിഷം അമ്മേ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷ സാക്ഷികളായി മാറാൻ നിങ്ങളുടെ നിങ്ങളെ കുരുക്കുന്ന വ്യക്തികൾ, കുരുങ്ങുന്ന വിഷയങ്ങൾ, എല്ലാ തരത്തിൽ വേദനിക്കുന്ന സാഹചര്യങ്ങളെ യേശു ക്രിസ്തുവിനകത്ത് മാറിപ്പോട്ടെന്ന് കൽപ്പിക്കുന്ന.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കൃപാസനത്തിലൊരു അച്ഛനൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു ഈ ദിവസങ്ങളിൽ. അച്ഛൻ അച്ഛൻ്റെ പേര് മാത്യു എന്നാണ്, മാത്യു ഏലന്താനം. ഇടയ്ക്ക് ഞാനത് ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ സൂചിപ്പിച്ചായിരുന്നു. ആ അച്ഛനെ അച്ഛൻ ഉടമ്പടി എടുത്തതാണ്. പക്ഷെ ഉടമ്പടി വെച്ചാൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് ഉടമ്പടി ചെയ്ത എടുത്തിട്ട് അത് ഒരു സാക്ഷ്യം ഞാൻ കേട്ടിട്ടില്ല. അത്രയ്ക്ക് പെർഫെക്റ്റാണ് അച്ഛൻ്റെ ഉടമ്പടി. അവരച്ഛന്മാരിൽ നിന്ന് ഉടമ്പടി എടുക്കുന്നതിൽ ഏറ്റവും ടോപ്പ് സാക്ഷ്യമാണ് ഇതെന്ന് തോന്നണം. വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രേക്ഷിത പ്രവർത്തനമുണ്ട്, ഉടമ്പടി വിഹിതമായ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ സാക്ഷ്യ ജീവിതമുണ്ട്. പക്ഷെ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഈ ഹീമോഗ്ലോബിൻ്റെ പ്രോബ്ലമായിരുന്നു. അപ്പോൾ ഹീമോഗ്ലോബിൻ ആറ് പോയിൻറ്റ് മൂന്നിൽ വന്നിട്ട് പിന്നെ കൂടുന്നില്ല. ആ ബോൺ മാരോ ചെയ്യാൻ പറഞ്ഞു. പിന്നെ നിരീക്ഷണത്തിലായി, അഞ്ചാറ് ദിവസം ആശുപത്രി കിടന്നു, മാറ്റമൊന്നുമില്ല. അപ്പോൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പോകുകയായിരുന്നു. അപ്പോൾ ആണ് അദ്ദേഹം ഉടമ്പടി എടുത്തത്. പക്ഷെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഹീമോഗ്ലോബിൻ കൂടാൻ തുടങ്ങി.
കർത്താവ് സഹായിക്കാൻ തുടങ്ങി അച്ഛനെ. അപ്പം അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കണം. അത് അച്ഛൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. പക്ഷേ അച്ഛൻ നല്ല അറിവുള്ള ആളായത് കാരണം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം പിന്നെ പതിനാല് പോയിൻറ്റ് ആറായി ഹീമോഗ്ലോബിൻ. പക്ഷേ അച്ഛൻ്റെ ഒരു സാക്ഷ്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാമോ? അതായത് ഈ അച്ഛൻ ഉപവിപ്രവർത്തനങ്ങളെ വേണ്ടി, നമ്മൾ നോൻപ് കാലമാകുമ്പോൾ ഒത്തിരി ഉപവിപ്രവർത്തനമൊക്കെ വരികയല്ലേ, അപ്പം അച്ഛൻ എപ്പോഴും ഒരു മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമായിരുന്നു. മെൻ്റൽ റിട്ടാർഡഡ്, മാനസിക രോഗികളുടെ ആശുപത്രിയിൽ പോകും. സ്ഥാപനത്തിൽ അവർക്ക് അംഗവൈകല്യമുണ്ട്. അപ്പോൾ രണ്ട് ഇപ്പോൾ എന്തോ ഒരു ചാലഞ്ചസാണ്, അംഗവൈകല്യമുണ്ട്, മാനസിക രോഗമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പോൾ അത് എന്നാലും അച്ഛന് ഒരു അഭിഷേകം, ഉടമ്പടി കഴിഞ്ഞപ്പോൾ ഒരു അഭിഷേകം കിട്ടിയപ്പോൾ അവിടെയൊക്കെ സ്ഥാപനത്തിൽ പോയി അച്ഛൻ അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയും അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഒരു മാനസിക വൈകല്യമുള്ള അംഗവൈകല്യമുള്ള കുഞ്ഞ് അച്ഛനൊക്കെ ഒന്ന് കുടിക്കാൻ വെള്ളം ചോദിച്ചു. അപ്പം അച്ഛൻ തിളപ്പിച്ചാറ്റിയ വെള്ളം, ശുദ്ധമായ വെള്ളം കുഞ്ഞിന് കൊടുത്ത്. കുഞ്ഞിങ്ങനെ അറിയാമല്ലോ, അവന് വൈ വൈകല്യമുള്ള ആളാണ്. അവനിങ്ങനെ വായിൽ നോളവിട്ട് തുപ്പലിട്ട് പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാണ് കുടിക്കണത്. എന്നിട്ട് പകുതി കുടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ തന്നെ അച്ഛൻ്റെ മോഹ മുഖത്തിട്ടെറിഞ്ഞ് അച്ഛൻ വല്ലാണ്ടായി തുപ്പലൊക്കെ വീണ്. അവനച്ഛൻ പറയണേ, ഞാൻ ആ കുഞ്ഞിനെ നോക്കിയപ്പോഴേ എനിക്ക് ഉണ്ണീശോയെ പോലെ തോന്നിയെന്ന്. എനിക്ക് അത് ആ സാക്ഷ്യം കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാഴ്ച മാറിപ്പോയി കണ്ടില്ലേ, കാഴ്ച മാറിപ്പോയി. ആ മറ്റുള്ളവരെ നമ്മളെ ഉപദ്രവിക്കുന്നവരിലെയും നമ്മളെ കാണുന്നൊരു കാഴ്ച കൊണ്ട് അതിൽ ക്രിസ്തുവിനെ കാണുന്നൊരു കാഴ്ച, അതാണ് ഈ മൂന്നാം കാഴ്ച എന്ന് പറയുന്നത്. അതെന്ത് പറയാൻ കാര്യം എന്നറിയാവോ? ഈശോ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു ഭാഷയുണ്ടല്ല, ഈശോ മർക്കോസിൻ്റെ എട്ട് ഇരുപത്തി ആറിൽ അന്ധന് ബെത്സയിദയിൽ വെച്ച് കാഴ്ച സാക്ഷ്യം കൊടുത്തിട്ട് കാഴ്ച കൊടുത്തിട്ട് അവനോട് പറഞ്ഞില്ലേ, ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുതെന്ന്. അങ്ങനെ അവനെ പറഞ്ഞു വിടും. അപ്പോൾ അവന് ആദ്യത്തെ കാഴ്ച എന്താണെന്നറിയാവോ? ഈ എട്ട് ഇരുപത്തിയൊന്ന് വായിച്ച്,
അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം
അവൻ്റെ കണ്ണുകൾ തുപ്പിയ ശേഷം
അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
അവൻ്റെ കൈ കൈ വെച്ച് വേണ്ടി ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
നോക്കിയിട്ടവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്.
നോക്കിയിട്ട് അവൻ പറഞ്ഞു, ആ അതാ ഒന്നാം കാഴ്ച എന്ന് പറയണത്. എന്താണ് അവൻ്റെ ഒന്നാം കാഴ്ച? മനുഷ്യ ഇപ്പം ഈ അവരുടെ പാരമ്പര്യ ചികിത്സ പോലെ എന്ത് പരിപാടിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിലൊക്കെ ഉണ്ടാകും, കുറച്ച് ശരിയാകും കുറച്ച് ശരിയാകത്തില്ല, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റാണ് ബൈബിൾ നൽകുന്നത്. ടൈലറിൻ്റെയൊക്കെ എന്ത് വിശ്വവിഖ്യാതമായ ഇൻ്റ ഇൻ്റർപ്രിട്ടേഷനൊക്കെ ആ രീതിയിലാണ് പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മിഡിൽ ഈസ്റ്റിൽ ഇതുപോലെയൊക്കെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു ജനങ്ങളുടെ ഇടയിൽ. നമ്മൾ വീട്ടു ചികിത്സ എന്നൊക്കെ പറഞ്ഞില്ല, നാട്ടുമരുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അതിലൊന്ന് ഇപ്പം നമ്മളും ചെയ്യും തുപ്പൽ. പണ്ടൊക്കെ ഈ കൺഗുരുവൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരില്ലേ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ചിറ്റമ്മ, ആൻറ്റിയുടെ ചിറ്റമ്മ, ഇപ്പം കണ്ണൊക്കെ വരുമ്പോൾ ചൂട് കാലത്ത് കണ്ണിങ്ങനെ കൺകുരു ഇങ്ങനെ വലുതായിട്ട് നിൽക്കും. അപ്പോഴുടനെ ഉടനെ ചിറ്റമ്മ അണ്ണ ആൻറ്റിമാർ അമ്മ അപ്പൻ്റെ പെങ്ങന്മാർ പറയും, എടാ നാക്കിൻ്റെ അടിയും തുപ്പൽ തൊട്ട് വെക്കാൻ പറയും.
അപ്പോൾ നമ്മളത് വെക്കും. അതുകൊണ്ടാണ് അസുഖപ്പെട്ടത് അറിയാൻ പാടില്ല. ഇത് പൊടിക്കൈകൾ ഇതുപോലത്തെ ഉണ്ട്. കർത്താവ് അവന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് അവനൊക്കെ അറിയത്തില്ലല്ലോ. അവൻ ദൈവശക്തി അറിയുന്ന മുമ്പ് ഇങ്ങനെയുള്ള അവൻ്റെ കാര്യത്തിൽ ഇൻവോൾവ് ആണെന്നുള്ളത് അവനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. കർത്താവ് ഇങ്ങനെയൊക്കെ ചെയ് അങ്ങനെ ചെയ്യുമ്പോൾ അവൻ പറയും, ഇപ്പം കാണാം, പക്ഷേ മനുഷ്യരെ കാണുന്നുണ്ട്, ഞാൻ മരങ്ങളെപ്പോലെയാണ് ഇരിക്കണത്, നടക്കണായിട്ട് കാണുന്നത്. അപ്പം അതാണ് അവൻ്റെ അത് ഫസ്റ്റ് കാഴ്ച. സെക്കൻഡ് കാഴ്ച എന്താണ്? സെക്കൻഡ് കാഴ്ച കർത്താവ് മീഡിയംസ് ഒന്നും ഉപയോഗിക്കാതെ ഡയറക്റ്റ് കൈവച്ച് പ്രാർത്ഥിക്കും. ഇരുപത്തി എട്ട് ഇരുപത്തഞ്ച് മർക്കോസ്.
വീണ്ടും യേശു അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. ആ
അവൻ സൂക്ഷിച്ചു നോക്കി.
ആ അപ്പോൾ അവൻ സൂക്ഷിച്ച് നോക്കി,
കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു.
അവന് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് അവനെ കണ്ടു, കാഴ്ച തിരിച്ചു കിട്ടി. കാഴ്ച തിരിച്ചു കിട്ടി കഴിഞ്ഞപ്പോൾ അവനോട് ഈശോ അവനോട് പറഞ്ഞു, ഇനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകരുത്, പഴയ ജീവിതത്തിൽ തിരിച്ചു പോകരുത്. എന്താ കാര്യം? പുതിയ പുതിയ കാഴ്ചകൾ കാണാനിരിക്കുന്നു. കാര്യം പണ്ടവൻ മനുഷ്യരെ കണ്ടു, അത് മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, ഒന്നാം കാഴ്ച. രണ്ടാം കാഴ്ച മനുഷ്യരെ കണ്ടു, മനുഷ്യരെ പോലെ ഇരിക്കുന്നു. മൂന്നാം കാഴ്ച കൊണ്ട് എന്താണ്? മനുഷ്യരെ കണ്ടു, നമ്മളെ വെറുക്കുന്നവരെ കണ്ടു, നമ്മളെ പീഡിപ്പിക്കുന്നവരെ കണ്ടു, അവർ ക്രിസ്തുവിനെ പോലെ ഇരിക്കുന്നു. അതാണ് മൂന്നാം കാഴ്ച. ഇങ്ങനെ കാഴ്ചകളിലേക്ക് അപ്പോസ്തലന്മാർ തിരിച്ചു വരുന്ന കാണാം. അപ്പോസ്തലന്മാരും ക്രിസ്തുവിനെക്കുറിച്ചുള്ള കാഴ്ചകൾ ഇങ്ങനെ തിളങ്ങി തെളിഞ്ഞ് വരികയാണ്. അതുകൊണ്ടാണ് ഇത്രയും കാഴ്ച കഴിയുമ്പോൾ ഈ യോഹന്നാൻ എട്ട് ഇരുപത്തി ആറാകും. ഇരുപത്തിയേഴിൽ കർത്താവ് ചോദിക്കും, Who do you say that I am? <laughs> ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പൊ പത്രോസ് മൊത്തം കാഴ്ചയോടെ പറഞ്ഞു, You are Christ, the Son of the living God. നീ ഈ ഭൂമിയിലേക്ക്, ലോകത്തിലേക്ക് വരായിരുന്ന മിശിഹായാണ്, ദൈവത്തിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ. അതാണ് സമ്പൂർണ്ണ കാഴ്ച. ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് കാണണം. അത് എല്ലാവരിലും കാണാൻ കഴിഞ്ഞാൽ നമ്മൾ full and full complete healing ആയി. Thank you.
ഉത്ഥാനത്തിലേക്കും മഹത്വത്തിലേക്കുള്ള വഴികളിൽ എവിടെയെങ്കിലും കുരിശും മുൾക്കിരീടവും നെഞ്ചത്തെ കിഴുത്തയൊക്കെ ഉണ്ടാവും. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് കുരിശിനെ ഏറ്റെടുക്കുന്നവർ ഇപ്പം തന്നെ ഈ അനൂപിൻ്റെ സാക്ഷ്യം, അനിലിൻ്റെ സാക്ഷ്യം വീണ്ടും കൃത്യമാകുന്നത്. അനൂപ് വേറൊരു കാര്യം പറയുന്നുണ്ട്. ശ്രുതികട മക്കളെ, ശ്രുതികട
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah.
അതായത് ഈ ഒമ്പത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഇവരുടെ ഭാര്യ വായിക്കുകയാണ്, വചനം വായിക്കുകയാണ്. അപ്പം ഈ ഭാര്യ വചനം വായിക്കുമ്പോൾ ഒരു വചനം വല്ലാണ്ടിങ്ങനെ അനിലിനെ ക്യാച്ച് ചെയ്യും. സാധാരണ ഞാൻ ഓർക്കും ആരെയും ക്യാച്ച് ചെയ്യാത്ത വചനമാണ് ഇവനെ ക്യാച്ച് ചെയ്യണത്. എല്ലാവരെയും ക്യാച്ച് ചെയ്യണ വചനങ്ങൾ നല്ല ധൈര്യമായിരിക്കുക, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, നമ്മുടെ കൂടെ ദൈവം ഉണ്ടല്ലോ. പക്ഷെ ദൈവം ഇല്ലാത്ത സമയമുണ്ട്. ഇല്ലാത്ത സമയത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങളാണ് അനിലിനെ ക്യാച്ച് ചെയ്യണത്. ഒമ്പത് നാൽപ്പത്തി മൂന്ന് ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ,
ദേ ഒരു മനുഷ്യനെ സ്വാധീനിച്ച വചനം കേട്ടില്ലേ? മർക്കോസ് ഒമ്പത് നാൽപ്പത്തി മൂന്ന് എന്താ പറയണത്? നിന്റെ കൈ ആ ആ
നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിലോ അത് വെട്ടിക്കളയുക.
നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് വെട്ടിക്കളയുക. അടുത്ത വചനം വായിക്കൂ.
ഇരു കൈകളും ഉള്ളവനായി കൈകളുമുള്ളവനായി നരകത്തിലെ നരകത്തിലെ കെടാത്ത അഗ്നിയിൽ കെടാത്ത അഗ്നിയിൽ നിപതിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്.
ഇരു കൈകളും ഉള്ളവനായി നരകത്തിലേക്ക് കെടാത്ത അഗ്നിയിലേക്ക് നിപതിക്കുന്നതിനേക്കാൾ ഭേദം അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്.
പ്രവേശിക്കുന്നതാണ്.
Praise the Lord.
Praise the Lord.
Praise the Lord.
നിത്യജീവനെക്കുറിച്ചാണ് പറയണത്. നിത്യജീവനെക്കുറിച്ച് പറയുന്ന വചനങ്ങളിൽ അംഗഹീനത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഫലമോ നിത്യജീവൻ എന്ന് പറയുമ്പോൾ ഈ നിത്യജീവൻ ഇവൻ്റെ തലക്ക് പിടിച്ചതിന് ശേഷം അവൻ പറയുകയാണ്, പാപത്തിന് വേണ്ടി വെറുത്ത് ജീവിക്കാൻ വേണ്ടി എനിക്കെന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞാൻ സഹിക്കാനുള്ള ശക്തിയാണ് കർത്താവ് എനിക്ക് തന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് ഈ വിഷയം. എന്താ വിഷയം? നമുക്ക് ദൈവത്തെ രണ്ട് തരത്തിൽ അനുഗമിക്കാൻ പറ്റും. ഒന്നെന്താണ്? പൂർണ്ണമായി കാലേബിനെ പോലെ അനുഗമിക്കും. പൂർണ്ണമായി പൂർണ്ണമായി അനുഗമിക്കുക എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? ഇടയ്ക്ക് തിരിച്ചു പോരണമെന്ന് തോന്നാതെ അനുഗമിക്കുക. അനുഗമിക്കുക യേശുവിനെ അനുഗമിക്കുന്നതിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇവ ഇവനെന്താ പറയണത്? അനിലെന്താ പറയണത്? ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കക്കൂസെ പാത്തിരുന്ന ദിവസങ്ങളുണ്ട്. എന്താ കാര്യം? കടക്കാർ, ഭയങ്കര കടക്കാരാ. കടക്കാർ വന്ന് മുടിഞ്ഞ് ഇവരെ വീട് വളയും. റെയ്ഡ് ചെയ്യണ പോലെ വീട് വളയുമ്പോൾ ഈ മനുഷ്യൻ പോയി കക്കൂസെ പാത്തിരിക്കും. ഓരോ മനുഷ്യന്മാർ ജീവിക്കണ ജീവിതം കണ്ടില്ലേ? അതിൽ വൈഫ് പുറത്തേക്ക് പറയും, അനിലിവിടെ ഇല്ല, അനിൽ പുറത്ത് പോയിരിക്കണമെന്ന് പറയും.
അങ്ങനെ കുറേ നേരം അവർ നിന്നുവെച്ചാൽ അവർ പുറത്തു പോകും. ഇങ്ങനെ എത്ര പ്രാവശ്യം ഞാൻ കടക്കാരെ പേടിച്ച് കക്കൂസെ കാ പാത്തിരുന്നിട്ടുണ്ട്. അന്ന് എൻ്റെ കർത്താവിനോട് ഞാൻ ഉടമ്പടിയെടുത്തപ്പോൾ ഇത്തേ പറഞ്ഞുള്ളൂ, എൻ്റെ തുഴച്ചിൽ കൊണ്ട് കുടുംബം കടമായിട്ടാണ് പോണത്. എൻ്റെ വൈഫിനൊരു ഏഴായിരം രൂപ കിട്ടണ ജോലി കൊടുത്താൽ ഞങ്ങൾ കടക്കാരെ പേടിച്ച് കക്കൂസെ പാത്തിരിക്കാൻ ജീവിക്കാൻ പറ്റും. ആ ഉടമ്പടി ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഉടമ്പടിക്ക് കണ്ണ് നിറഞ്ഞു പോകും നമ്മുടെ. ആ മനുഷ്യൻ എഴുപതിനായിരം രൂപ ചോദിക്കണത്. ഏഴായിരം രൂപയുടെ ജോലി എൻ്റെ വൈഫിന് നീ ഒരു മാസം കൊടുത്താൽ എനിക്ക് കക്കൂസ് കയറി കാ കഥ കിടക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ ഒരു ചങ്കയെ കൊണ്ട് ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം കൊടുത്തിരിക്കുന്നത് അറിയാമോ? ആ വൈഫിന് കൊടുത്തിരിക്കുന്ന ജോലി നിങ്ങൾ നോക്കണം. ഒരു ഒരു മാസം രണ്ട് ലക്ഷം രൂപയുടെ ജോലി കൊടുത്തിരിക്കണം.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah.
ശ്രുതികട്ടെ ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും
ഞാൻ വെളുപ്പിന് നാല് മണിക്ക് സാക്ഷ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഏഴായിരം രൂപ ചോദിക്കുമ്പോഴേ നമുക്ക് പത്തിരട്ടി എഴുപതിനായിരം ആക്കിക്കൊള്ളുക. ഇതങ്ങനെയല്ലല്ലോ, മുപ്പത് ഇരട്ടി കൊടുക്കണം. മുപ്പത് ഇരട്ടി, മുപ്പത് ഇരട്ടിയൊന്നുമല്ല, എത്രയാണെന്ന് എനിക്കൊരു പിടിയില്ല. നിങ്ങൾക്ക് എഴുതി നിങ്ങൾ സാക്ഷ്യം ഒന്ന് കേൾക്കണം കേട്ടോ. പക്ഷെ ഈ മനുഷ്യൻ ഇങ്ങനെ ഇത്രയും ആ ജീവിതത്തിൽ നിന്നെല്ലാം ഈ ഉടമ്പടി, അതാണ് ഈ ഉടമ്പടിയിൽ ഇങ്ങനെ ആളിങ്ങനെ എല്ലാ ദിവസവും കൂടും. കാര്യം ഈ അനിലെന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യാനിയല്ല, അതാണ് രസം. നമ്മളെ ഞെട്ടിപ്പിച്ചുള്ള പ്രശ്നം ഇതാണ്, ഫ്രഷ് ഹാൻഡാണ്. അതിനയാൾ പറയുന്നുണ്ട്, അമ്മയടുത്ത് വന്നപ്പോൾ അമ്മയാണ് ഈശോനെ എന്നെ കാണിച്ചു തന്നത്, ഈശോയാണ് നിത്യജീവൻ എന്നെ കാണിച്ചു തന്നത്. ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയിലൂടെ നിത്യതയെക്കുറിച്ചുള്ള ആഴമായ ബോധ്യങ്ങൾ നൽകുന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ ഉടമ്പടി ഇങ്ങനെ സഞ്ചരിച്ചങ്ങോട്ട് പോകും, നിത്യത വരെ സഞ്ചരിച്ച് പോവുകയാണ്. ചുമ്മാ കണ്ണീരിൻ്റെ ഒരു കടലിൽ നിന്ന് ഈ മനുഷ്യൻ കരകയറിയിട്ട് സ്വർഗത്തിൻ്റെ ഒരു തീരത്തങ്ങ് നീന്തി കയറുകയാണ്. അത്ര കണ്ട് മനോഹരമായ ഒരു പദ്ധതിയാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിപരമായി മനുഷ്യന്മാർ കീഴടക്കണത് എന്താണ്? സാക്ഷ്യമാണ്. ഈ സാക്ഷ്യം കേട്ടാൽ ആരാണ് കർത്താവിനെ വിശ്വസിക്കാത്തത്? ഇങ്ങനെ ഒരു സാക്ഷ്യമാണ്, എത്ര സാക്ഷ്യങ്ങളാണ്, എത്ര സാക്ഷ്യങ്ങളാണ്. ഇപ്പം സാക്ഷ്യങ്ങളെല്ലാം കാണുമ്പോൾ, അതുകൊണ്ടാണ് നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയണത്. എന്താ കാര്യം? ഇതിൽ ദൈവത്തിന് പ്രയോജനമുള്ള രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് പ്രയോജനമുള്ളതാണ്. അതിന് ബുദ്ധിപരമായിട്ട് ഉടമ്പടിയെ നിങ്ങളെ ദൈവത്തിന് പ്രയോജനമുള്ള രണ്ട് കാര്യങ്ങളേ ഇതിനകത്തുള്ളൂ. ഒന്നെന്താണ്? നിങ്ങൾ പത്രം മേടിച്ച് വിതരണം ചെയ്യുമ്പോൾ, ആ പ്രാർത്ഥിച്ച് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ദൈവത്തിനെ അറിയാത്തവർ അറിയും. അതാണ് ഇതിൻ്റെ ആകപ്പാടെ ഉള്ളത്. ഇത് പിന്നെ ബാക്കിയെല്ലാം നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. നമ്മുടെ വിശുദ്ധീകരണം തീർച്ചയായിട്ടും ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ ഒഴികെ നമ്മൾ ജീവിക്കുന്നതും വിശുദ്ധിയോട് ജീവിക്കുന്നതും പരസ്നേഹത്തോട് ജീവിക്കുന്നതും വിശ്വാസത്തോടെ ജീവിക്കുന്നതും. പക്ഷേ വിശ്വാസത്തോടെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിന് തന്നെ പലതരത്തിലുള്ള വിശ്വാസത്തിൻ്റെ പരിമിതികളുണ്ട്. ശരിക്കും വിശ്വാസം കൊണ്ട് മാത്രം ഉടമ്പടി നമുക്ക് പൂർണ്ണമായിട്ട് യേശുവിനെ അനുഗമിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ ആ വിശ്വാസത്തിന് പരിമിതിയാണ്. വിശ്വാസം കൊണ്ട് മാത്രം നമ്മൾക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ നിയോഗങ്ങൾ നടക്കും, നിയോഗങ്ങൾ നടക്കും. പക്ഷേ വിശ്വാസം കൊണ്ട് മാത്രം നമുക്ക് പൂർണ്ണമായി കാലേബിനെ പോലെ, കാലേബിനെ നയിച്ച അരൂപി വ്യത്യസ്തമായിരുന്നു എന്നും പതിനാല് ഇരുപത്തിനാല് വായിക്കും, സംഖ്യ പതിനാല് ഇരുപത്തിനാല് നമ്മൾ വായിച്ചില്ലേ? കാലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമായിരുന്നു. കാര്യമെന്താണ്? അവൻ പൂർണ്ണമായി എന്നെ അനുഗമിച്ചു. ഈ പൂർണ്ണമായി അനുഗമിക്കണതുണ്ട്, അതേസമയം തന്നെ ഭാഗികമായി അനുഗമിക്കണത്. ഈ ഭാഗികമായി അനുഗമിക്കണമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കാര്യം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഗുഡ് ബൈ പറയും. അതാണ് വിഷയം. അതാ ഭാഗിക അനുഗമം. ഇപ്പം നിങ്ങളുടെ മകളെ കെട്ടിക്കണ വിഷയമാണ്. മകൾ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മുങ്ങിക്കളയും. മനസ്സിലായില്ലേ? ക്രിസ്ത്യാനികളുടെ വർഗമുണ്ട്, ഏത് ചീക്ക് ചീക്കത്തോട് കണ്ടാലും മുക്കി ആൾക്കാർ മുക്കിയെടുക്കുന്ന വർഗമുണ്ട്. അതുപോലെ മുങ്ങണ പാർട്ടിയുണ്ട്. ഇത് സംഭവം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ കാര്യം കണ്ടാൽ അവരപ്പം തന്നെ മുങ്ങിക്കളയും.
അതാണ് ഭാഗികമായ അനുഗമനം എന്ന് പറയുന്നത്. യേശുവിൻ്റെ കൂടെ മുന്നേ പോകുന്നു. നമ്മൾ നമ്മൾ ഞാൻ വെച്ചത് ജോലിയുടെ കാര്യമാണ്, ജോലി കിട്ടിയല്ല, തീർന്ന്. പക്ഷെ പിന്നെ ഒന്ന് പൊങ്ങണ്ടേ? എപ്പോഴെങ്കിലും മുങ്ങിക്കിടന്നാൽ പറ്റുമോ? ദൈവത്തിൻ്റെ തിരുസന്നിധി മുങ്ങിക്കിടക്കാൻ പറ്റത്തില്ല, ഇടയ്ക്ക് പൊങ്ങണ്ടേ? പൊങ്ങാൻ പിന്നെ ശ്വാസം എടുക്കേണ്ടി വരികയല്ലേ? ആ പൊങ്ങേണ്ടി വരുമ്പോൾ നമുക്കറിയാം, ദൈവത്തിനറിയാം, ഇത് കാലേബല്ല, ഭാഗികമായ അരുവിയേ ഉള്ളൂ, തിരിച്ചുപോക്ക് കാര്യത്തിയാണെന്ന് പറയും. തിരിച്ചു പോണ ആൾക്കാരുണ്ടാവും. കാര്യം കണ്ടു കഴിയുമ്പോൾ തിരിച്ചു പോകും. ഓ, ഈ ഉടമ്പടിയിൽ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അങ്ങനെ ഉടമ്പടിയിൽ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. കാര്യം കാണുമ്പോൾ തിരിച്ചു പോകും. കാര്യം കണ്ടു കഴിയുമ്പോൾ രണ്ട് സാക്ഷ്യവും പറഞ്ഞ് ആൾക്കാർ തിരിച്ചു പോകും. പിന്നെ പഴയ അരൂപിയില്ല, ജീവിതമില്ല, പിന്നെ പറ്റിക്കലും ആൾക്കാരെ തട്ടിക്കലും പഴയ ലോക ജീവിതവും ഒക്കെ ആയിട്ട് ഒക്കെ ആയിട്ട് അവർ പഴയ ലോകത്തിലേക്ക് പോകും. പോകാത്ത ഒത്തിരി പേരുണ്ട്. പക്ഷെ പോകുന്നവരെ കുറിച്ചാണ് ബൈബിൾ പറയണത്. ആരാണ് തിരിച്ചു പോണത്? അവരെക്കുറിച്ച് കർത്താവ് പറയുന്നത്, നീ എൻ്റെ വാഗ്ദാന നാട് നീ കാണത്തില്ലെന്ന് പറയുന്നുണ്ട്. കാര്യം ഇനിയും, കാര്യം നിത്യത വരെ നിനക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടി, പക്ഷേ ഈ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ട്, തിരിച്ചു പോകാനുള്ള പ്രവണത. എന്നെങ്കിലും ഒന്നിങ്ങനെ ഉടമ്പടി ജീവിക്കാൻ പറ്റുമോ? മനുഷ്യന് ജീവിക്കണ്ടേന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്മോളൊക്കെ അടിച്ച് പഴയ രീതിയിൽ പോകും ചില ആൾക്കാർ. അപ്പം എന്താ വെച്ചാൽ അവരല്ലെങ്കിൽ പശ പൗശൂന്യവും പക, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നതയൊക്കെ ആയിട്ട് പഴയ ലോകത്താനായി പോകും. പിന്നെ കുമ്പസാരമില്ല, കുർബാനയുമില്ല, പഴയ ജീവിതത്തിലേക്ക് പോകും. തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. തിരിച്ചു പോകുന്ന അതാണ് പറയണത്, കാലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ് എന്ന് പറയാൻ കാരണം എന്താണ്? അവൻ പൂർണ്ണമായിട്ട് എന്നെ, take the word of God. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്, അവൻ എന്നെ പൂർണ്ണമായി അനുഗമിക്കുകയും ചെയ്തു.
അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്, അവനെന്നെ പൂർണ്ണമായി, ഒന്ന് പറഞ്ഞ്, അവനെന്നെ പൂർണ്ണമായി
അവൻ എന്നെ പൂർണ്ണമായി
അനുഗമിക്കുകയും ചെയ്തു.
അനുഗമിക്കുകയും ചെയ്തു.
അപ്പൊ പൂർണ്ണമായി അനുഗമിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചു പോകാത്തതിനെയാണ്, ഉടമ്പടി ചൈതന്യങ്ങളിൽ നിന്ന് തിരിച്ചു പോകാത്തതിനെയാണ്. ഇപ്പം ഞാൻ ഓർക്കുകയെ, നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഇല്ലേ? പക്ഷെ ഉടമ്പടി ധ്യാനം കൂടുന്ന മൂന്ന് ലക്ഷം പേരാണല്ല, ബാക്കി ഒമ്പത് ലക്ഷം പേരെന്ത് തിരിച്ചു പോയി. അത് കറക്റ്റല്ലേ? ഉടമ്പടി കാലം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി.
തിരിച്ചു പോകാത്ത ആൾക്കാരുണ്ട്. ഇപ്പോഴും ആ പഴയതുപോലെ അതേ ചൈതന്യത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പം നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഇല്ലേ? പക്ഷെ ഉടമ്പടി ധ്യാനം കൂടണ എത്ര പേരാണ് ഒരാഴ്ചയിൽ? മൂന്ന് ലക്ഷം പേര്. ബാക്കി ഒമ്പത്, ബാക്കി ആ ഏഴ് ലക്ഷം പേരെന്ത് ചെയ്യും? അവരാ പഴയ ചൈതന്യത്തിൽ നിന്ന് തിരിച്ചു പോയിരിക്കണം. തിരിച്ചു പോയവരെക്കുറിച്ച് എന്താ ബൈബിൾ പറയണത്? അവരുടെ ചൈതന്യം, അവരെ നയിച്ച ചൈതന്യം കലേബിൻ്റെ ചൈതന്യമല്ല. അതുകൊണ്ടെന്താണ് സംഭവിക്കണത്? അവർ വാഗ്ദാന നാട് പ്രാപിക്കുകയില്ല. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹാലലൂയ.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
സംഖ്യ പതിനാല് മൂന്ന് നാല് എടുത്തേ.
സംഖ്യ പതിനാല് മൂന്ന് നാല്. വാളിനിരയാകാൻ കർത്താവ് ഞങ്ങളെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന്?
ആ കലേബിനെ പോലെ അല്ല, വേറെ കുറച്ച് ആൾക്കാരോടെ ഉണ്ടല്ലോ മോസസിൻ്റെ കൂടെ. അവരും ഉറ്റു ഉറ്റുനോക്കാൻ പോയ ആൾക്കാരാണ്. അവർ വന്നിട്ട് പറഞ്ഞ് അവിടെ ഉള്ളൊരു അനാർക്കിൻ്റെ മല്ലന്മാരുടെ മക്കളൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ചെന്ന് അവരുടെ വാള് കൊണ്ട് നമ്മൾ ചത്തുപോകും. ഇനി യേശുവിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോഴും ആൾക്കാരെ പറ്റിച്ചും, ഇപ്പം ചില ആൾക്കാർ എന്തുമാത്രം പറ്റിപ്പ് നടത്തിയാണ് ജീവിക്കണേ പലതരത്തിലല്ലേ. ഇപ്പം പലതരത്തിലുള്ള ഇപ്പം വിവാഹം വിവാഹ മുടക്ക് മുടങ്ങുന്ന വിവാഹം ഡൈവേഴ്സ് എത്തുന്ന ആൾക്കാരുണ്ട്. പറഞ്ഞു പറഞ്ഞാൽ നിസ്സാരമായ കാര്യം ചിലപ്പോൾ ഒരു വാശിപ്പുറം അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളനുസരിച്ച് അപ്പുറത്ത് നടക്കാത്ത കാ നടക്കണില്ല. അപ്പം ഞാനൊരു ദിവസം ഒരു സ്ത്രീയോട് ചോദിച്ച്, എടി നീ ഇപ്പം ഈ ഭർത്താവിനെ ഉപേക്ഷിക്കാനൊക്കെ പോണതിൻ്റെ ഉദ്ദേശം നിൻ്റെ അപ്പനല്ലേ? ആണ്. അപ്പനും മകളും തമ്മിൽ നല്ല സ്നേഹമാണ്. മകളെ കാണാതെ അപ്പന് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിൻ്റെ പേരിൽ എന്ത് കാരണം? ചെറുക്കൻ വന്ന് മകളുമായിട്ട് അപ്പൻ്റെ കൂടെ വീട്ടിൽ താമസിക്കണം, നടക്കണ കാര്യമാണ്. അതായത് ഇതാ ഇവർക്ക് ഈ അപ്പനെയും മകൾക്കും അറിയാൻ പറ്റും. ചില പെൺമക്കൾക്ക് അപ്പന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും, ചില ആമക്കൾക്ക് അമ്മമാരോട് ഭയങ്കര സ്നേഹമായിരിക്കും. ഈ കക്ഷികൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റും. പക്ഷേ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിത വിളികളുമായിട്ട് നോക്കുമ്പോൾ ഇത് വാളോങ്ങി നിൽക്കും. വാള് വായി വായ് അതാണ് കലിയോ പറയണത്, വാളാണല്ല വരണത്. അവരുടെ താല്പര്യങ്ങൾ നടക്കത്തില്ലല്ലോ. അവരുടെ താല്പര്യം നടപ്പം ഞാൻ അതങ്ങനെ അവൾ എന്നോട് പറയാതെ ഉപേക്ഷിച്ചു. പിന്നെ ഒരു ആറ് കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഞാൻ അവളെ കണ്ട് വേറെ ഒരുത്തനെ വേറെ ഒരുത്തനെ കെട്ടി, അതിനകത്ത് പിള്ളേരുണ്ട്. ഇപ്പം എന്നാ പറഞ്ഞ അവനെ ഉപേക്ഷിക്കാൻ പോയി. മൂന്നാമത്തെ ഉപേക്ഷ ഇപ്പം കഴിഞ്ഞെന്നാണ് തോന്നണത്.
അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഇപ്പം ഈ പല കാര്യങ്ങളും നിങ്ങളെ കുമ്പാസ കുമ്പസാരിച്ചും കുർബാന സ്വീകരിച്ചൊക്കെ ജീവിക്കും. പക്ഷെ നിങ്ങൾ തട്ടിപ്പുകാരാ, ദൈവത്തിന് നിരക്കാത്ത ആൾക്കാരാ. ദൈവത്തിൻ്റെ വചനങ്ങളല്ല നിങ്ങളെ നയിക്കണത്, നിങ്ങളുടെ ശാരീരികമായ അഭിരുചികളാണ് നയിക്കണത്. അത് ജഡത്തിൻ്റെ ആത്മാക്കളാണ്. ജഡത്തിൻ്റെ ആത്മാക്കൾ തിരിച്ചു പോകും ഇന്നല്ലെങ്കിൽ നാളെ. അവരിനി ഉണ്ടായാൽ തന്നെ അവിടെ ഉണ്ടാകത്തില്ല, അവർ പോയിക്കണം. അവരുണ്ടായിട്ട് നമ്മിങ്ങനെ ബോഡി പ്രസൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അവിടെ മനസ്സ് ദൈവത്തിൽ നിന്ന് അകലെയാണ്. അത് ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണെന്ന്. ശ്രുതികട hallelujah. Take the word of God. ശ്രുതികട hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ മഹത്വം.
ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ.
മത്തായി പതിനഞ്ച് എട്ട്.